നമസ്കാരം. നമ്മൾ സിനിമകളിൽ ആദ്യമായി HELICAM എന്നുള്ളത് ഉണ്ടായിരുന്നില്ല. പകരം ഹെലികോപ്റ്ററിൽ സംവിധായകനും ഛായാഗ്രാഹകനുമെല്ലാം മുകളിലേക്ക് കയറി ആവശ്യമായ ആകാശ കാഴ്ചകൾ ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് പകർത്തുക എന്നുള്ളതായിരുന്നു രീതി. 2012-ഓടുകൂടി HELICAM എന്നുള്ളത് ഇറങ്ങി. നമ്മൾ ആകാശത്തുകൂടെ റിമോട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ഡ്രോൺ ഉപയോഗിച്ച് അതിൽ ഘടിപ്പിച്ച ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന രീതി 2012-ഓടുകൂടി ആവിർഭവിച്ചു. 2014-ഓടുകൂടി DJIയുടെ ഇൻസ്പയർ 1 എന്നുള്ള ഒരു ക്യാമറ വന്നു. ആ ക്യാമറ മുതൽ സിനിമയിൽ വ്യാപകമായി HELICAM ദൃശ്യങ്ങൾ വന്നു തുടങ്ങി. പിന്നീട് 2016-ൽ ഇൻസ്പയർ 2 എന്നുള്ളൊരു ഡ്രോൺ വന്നു. പിന്നീട് ഏറ്റവും ലേറ്റസ്റ്റ് ഡ്രോൺ 2023-ല് ഇൻസ്പയർ 3 എന്നുള്ള 8K raw റെസൊല്യൂഷനിൽ റെക്കോർഡ് ചെയ്യാവുന്ന ഡ്രോൺ വന്നു. ഇത് വന്നതോടുകൂടി മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിലും ലോക സിനിമയിലും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നായി ഇൻസ്പയർ 3 എന്നുള്ള ഡ്രോൺ മാറി. ഇത് വന്നതിന് ശേഷം heavy lift camera, heavy lift drone camera ഉയർത്തി വലിയ ക്യാമറകളെല്ലാം കോമോഡോ അതുപോലെ സോണി വെനീസ് 2 അല്ലെങ്കിൽ വലിയ വലിയ ക്യാമറകളൊക്കെ മുകളിലേക്ക് കയറ്റുന്ന സംവിധാനം മാറി. പകരം നിലത്ത് നിന്ന് തന്നെ കൂടുതലും ആൾക്കാരുകളും ഇൻസ്പയർ 3 എന്നുള്ള ഡ്രോൺ ഉപയോഗിച്ച് താഴെ നിന്ന് തന്നെ ദൃശ്യങ്ങൾ പകർത്താവുന്ന ഒരു തലം വന്നപ്പോൾ ആ ഡ്രോണിന് വളരെയധികം പ്രചാരം വന്നു. ഈ സിനിമയുടെ ഈ മാറ്റങ്ങൾ HELICAM എന്നുള്ള രീതിയിലുള്ള ആദ്യത്തെ ഹെലിക്യാമായ DJI Inspire 1 മുതൽ പിന്നീട് വന്ന 2-ഉം ഇപ്പോഴുള്ള 3-ഉം ഇത് മൂന്നും ഉപയോഗിച്ച് വന്ന ഞാൻ ബേസിക്കലി ഒരു ഇലക്ട്രോണിക്സ് മെക്കാനിക് കൂടിയാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നിരവധി ഈ അനുഭവങ്ങൾ, എൻ്റെ HELICAM അനുഭവങ്ങൾ പലരും എന്നോട് വിളിച്ചു ചോദിച്ച് അവർക്ക് സംശയങ്ങൾക്കായിട്ടും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ പലരും പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് തോന്നി എൻ്റെ കയ്യിലുള്ള DJI Inspire 3 എന്നുള്ള ഡ്രോണും 2 എന്നുള്ള ഡ്രോണും 1 എന്ന ഡ്രോണും മൂന്നും എൻ്റെ കയ്യിലുണ്ട്. ഈ കാലഘട്ടങ്ങളിലെ മാറ്റങ്ങളെ കുറിച്ചൊക്കെ പ്രതിപാദിപ്പിക്കുന്ന ഒരു ഏകദിന സെമിനാർ, ഒരു പ്രായോഗിക പരിശീലനം, ഈ ഡ്രോൺ എങ്ങനെ പ്രവർത്തിക്കും, ഇതിന്റെ സാങ്കേതികവിദ്യ എന്താണ്, ഇതെങ്ങനെ ഒരാൾക്ക് വർക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പ്രായോഗിക പരിശീലന പരിപാടി ഈ വരുന്ന നവംബർ 17 തീയതിയിൽ തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിൽ നമ്മളൊരു ഗ്രൗണ്ടിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു സിലബസ് ബേസ് ചെയ്തിട്ടുള്ള DGCA certificate ലഭിക്കുന്ന ഒരു ക്ലാസ് അല്ല. കേരള ഗവൺമെന്റിന്റെ സ്കിൽ പാർക്ക് അസാപ്പ് കേരള കഴക്കൂട്ടത്തുള്ള സൈനിക സ്കൂളിലുള്ള കിൻഫ്ര ക്യാമ്പസിലുള്ള ഒരു നമ്മളുടെ അക്കാദമിക്കായിട്ട് ഈ ഡ്രോണിന്റെ ക്ലാസ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനമുണ്ട്. അവിടെ ഞാൻ വെബിനാർ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്.
അപ്പോൾ അവിടുത്തെ 7 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞാൽ DGCA അംഗീകാരമുള്ള ഒരു നിങ്ങൾക്ക് ഡ്രോൺ ഓപ്പറേറ്ററായിട്ട് മാറാൻ പറ്റും. എൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ സിനിമയിൽ ഉപയോഗിക്കുന്ന ഡ്രോണുകളെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് വരാൻ താല്പര്യമുള്ളവർ ഞാൻ താഴെ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ ബന്ധപ്പെട്ട് ആ പരിപാടിയിലേക്ക് ആവശ്യമുള്ളവർക്ക് വരാം, അറിയിക്കാം. നന്ദി, നമസ്കാരം.